ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന പൊതുപ്രവർത്തകനെ മനഃപൂർവ്വം നശിപ്പിക്കാൻ വേണ്ടി മോഹൻലാൽ ചിത്രം ആയ നേര് എന്ന സിനിമ കോപ്പിയടിച്ച് അതേപോലെ തിരക്കഥ അല്പം മാറ്റം വരുത്തി കണ്ണു കാണാത്ത പെൺകുട്ടിയെ അതിക്രൂരമായി റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് കള്ളക്കേസ് ഉണ്ടാക്കി കണ്ണു കാണാത്ത പെൺകുട്ടിയുടെ അമ്മയെ കൊണ്ട് കേസ് കൊടുപ്പിച്ച ചില പോലീസ് അധികാരികളുടെയും ഒരു പുരുഷ സംഘടനയുടെയും സഹായത്താൽ ജീമോനെ ചോദ്യം ചെയ്യലും തെളിവുകളും ഒന്നും ഇല്ലാതെ ജയിലിൽ ഇട്ടത് നൂറ്റി അറുപത് ദിവസം ആണ്. പക്ഷേ തിരുവനന്തപുരം വക്കാലത്ത് നാരായണൻകുട്ടി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ജീമോൻ കോടതിയിൽ സത്യം തെളിയിച്ചപ്പോൾ കോടതി ജീമോനെ നിരപരാധി ആണെന്ന സത്യം മനസ്സിലാക്കി വെറുതെ വിടുകയും ജീമോനെ ക്രിമിനൽ ഗൂഢാലോചനയിൽ കൂട്ടിയവരെ കേസ് കൊടുത്ത ആ സ്ത്രീയെ കൊണ്ട് തന്നെ ആരാണെന്ന് പറയിപ്പിക്കുകയും ചെയ്തു. കേരളത്തിലെ നീതിപീഠത്തോട് ആയിരം തവണ നന്ദി പറഞ്ഞ് ജീമോൻ കല്ലുപുരയ്ക്കൽ. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ശരി, ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത്. സമൂഹ മാധ്യമങ്ങളിൽ ഒരു ദിവസം പ്രമുഖ മാധ്യമങ്ങൾ പോലും കാളപറ്റാൽ കയർ എടുക്കും എന്ന് തെളിയിച്ചുകൊണ്ട് ജീമോന്റെ വാർത്ത ആഘോഷിച്ചു. വെറും ഏഴു മാസം കൊണ്ട് കുറ്റപത്രം പോലും വായിക്കാതെ ജീമോനെ വെറുതെ വിടുകയായിരുന്നു. എന്നിട്ടും മാധ്യമങ്ങൾ ഈ നിമിഷം വരെ തെറ്റ് തിരുത്തിയിട്ടില്ല. തന്നെ കുടുക്കിയവരെ നിയമത്തിന്റെ ഏതറ്റം വരെ പോയി ഒരു നിരപരാധിയായ മനുഷ്യന്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് കണക്ക് പറഞ്ഞ് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ കേസായി ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് ജീമോൻ. അദ്ദേഹത്തിന് പറയാനുള്ളത് നിങ്ങൾ കേൾക്കുക.
പ്രിയപ്പെട്ടവരെ, ഞാൻ ജീമോൻ കല്ലുപുരയ്ക്കൽ. നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടെയെല്ലാം എൻ്റെ വാർത്ത കേട്ട് കാണും. ഇത്ര നീചനായ ഒരാളാണോ ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന് നിങ്ങൾക്കൊരു പക്ഷേ തോന്നിയേക്കാം. ഞാൻ ഇന്ന് വരെ സമൂഹത്തിന് നന്മയല്ലാതെ ഒരു ദോഷവും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ കുടുംബത്തിനോ എൻ്റെ വീട്ടുകാർക്കോ എനിക്കോ വേണ്ടിയിട്ടല്ല ഞാൻ ഈ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. നീതി കിട്ടാത്ത ആളുകൾക്ക് നീതി വാങ്ങിക്കൊടുത്തും എന്നാൽ കഴിയുന്ന പോലെ ചാരിറ്റി സഹായങ്ങൾ ചെയ്തും പത്ത് പൈസ പോലും ആരോടും വാങ്ങിക്കാതെ സുതാര്യമായ ഒരു പ്രവർത്തനമാണ് ഞാൻ തിരുവനന്തപുരത്ത് ചെയ്തു വന്നിരുന്നത്. ഒരുപാട് ഒറ്റയാൾ സമരങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ നടത്തുകയുണ്ടായി. അതിന് ഫലം കണ്ടിട്ടുമുണ്ട്. തിരുവനന്തപുരത്ത് അനീതി എവിടെ കണ്ടാലും പ്രതികരിക്കുന്ന ഒരു സ്വഭാവമായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു വലിയ രീതിയിലുള്ള ശത്രുക്കൾ എനിക്കുണ്ടാകുകയുണ്ടായി. അവരെല്ലാവരും ചേർന്ന് ഒരു സംഘമായിട്ട് ഒരു ക്രിമിനൽ ഗൂഢാലോചന നടത്തുകയും അതിന് ഏറ്റവും മുന്നോടിയായിട്ട് എനിക്ക് പറയേണ്ടത് രാഗം രാധാകൃഷ്ണൻ എന്ന ഒരു ഫേസ്ബുക്ക് പേ ഉള്ള ഒരാൾ ഞാൻ ചെയ്ത സമരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമരമാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സമരം. സർക്കാർ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് എട്ട് ദിവസത്തോളം സെക്രട്ടേറിയറ്റ് നടയിൽ കിടന്ന ഒരു സമരം കൂടിയായിരുന്നു അത്. ഇങ്ങനെയുള്ള സമരങ്ങളെല്ലാം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് ശത്രുക്കൾ പൊതുരംഗത്ത് വരികയും പിന്നെ പല കോപ്പറേറ്റീവ് കമ്പനികൾക്കെതിരെയും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഇടപെട്ട് അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തതോടുകൂടി ഒരുപാട് ശത്രുക്കൾ എനിക്ക് ഉണ്ടാകുകയും ചെയ്തു. അതുകൂടാതെ തന്നെ എൻ്റെ സമൂഹത്തിൽ നിന്ന് എന്നെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ചില തൽപരകക്ഷികൾ വ്യാജ മാധ്യമ പ്രവർത്തകനായ രാഗൻ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ കൊല്ലത്തെ പ്രസ് മലയാളം ടി വി എന്ന് പേരുള്ള ഒരു ഫേസ്ബുക്ക് പേജ് വഴി നിരന്തരമായി ആളുകളെ അപകീർത്തി ന്യൂസ് മാത്രം ചെയ്യുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന കൊല്ലത്തെ രാഗൻ രാധാകൃഷ്ണൻ എന്ന ആളെ കൂട്ടുപിടിച്ച് കണ്ണ് കാണാത്ത കൊച്ചിന് കാശ് കൊടുത്ത് ആ കണ്ണ് കാണാത്ത കൊച്ചിനെ അമ്മയെ കൊണ്ട് പരാതി കൊടുപ്പിച്ച് നിരപരാധിയായ എന്നെ നൂറ്റി അറുപത് ദിവസമാണ് വിയ്യൂർ സബ് ജയിലിൽ ജയിലിലിട്ടത് തന്നെ. ഞാൻ അനുഭവിച്ച വേദന, സമൂഹ മാധ്യമങ്ങളിലൂടെ ഞാൻ അപമാനിക്കപ്പെട്ടത് അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. സമൂഹത്തിന് ഒരിക്കലും ഒരു ഒറ്റയാൾ സമരം കൊണ്ട് ആരും രക്ഷപ്പെട്ട് ചരിത്രമില്ല. അതെനിക്ക് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. ഒരു സംഘടനയുടെ ഒരു പാർട്ടിയുടെ ബലമില്ലാതെ ഒരാൾക്കും ഒരു കാര്യം ചെയ്യാൻ മേലാത്ത അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ ഫലമാണല്ലോ കഴിഞ്ഞ നൂറ്റി അറുപത് ദിവസം ഞാൻ കിടന്നത് വിയ്യൂർ സബ് ജയിലിൽ. ഇതുപോലുള്ള മഞ്ഞ ചാനലുകൾ, മാമാ ചാനലുകൾ, പതിനാല് ക്രിമിനൽ കേസ് പ്രതിയാണ് ഈ രാഗൻ രാധാകൃഷ്ണൻ. അവൻ്റെ വലങ്കൈയായ തിരുവനന്തപുരത്തെ നേമം സ്വദേശി ശാന്തിവിളയിൽ താമസിക്കുന്ന അല്ലമീൻ എന്ന് പറഞ്ഞ ആൾ, ഞാൻ എന്ത് നന്മ കാര്യങ്ങൾ ചെയ്താലും ഈ രാഗൻ രാധാകൃഷ്ണൻ ചെയ്യുന്ന ഫേക്ക് ന്യൂസിൻ്റെ ലിങ്ക് കൊണ്ട് ഇടുകയും എന്നെ അപമാനിക്കുകയും പതിവായി വന്നു. അതുപോലെ തന്നെ ഒരു പ്രവാസിയായ മണിയൻ ഭാസ്കരൻ എന്ന് പറഞ്ഞ ആൾ നാല് വർഷം മുമ്പ് ഡിവോഴ്സ് ചെയ്ത പെണ്ണിനെ, ഭിന്നശേഷിക്കായ പെണ്ണിനെ ശല്യപ്പെടുത്തുകയും ആ കേസിൽ ഞാൻ ഇടപെട്ടതിൻ്റെ പേരിൽ എന്നെ ആ കുട്ടിയും ചേർത്ത് അപവാദ വാർത്തകൾ പ്രചരിക്കുകയും ആ കുട്ടി കേസ് കൊടുക്കുകയും ആ കേസ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇവനും കൂടെ ചേർന്ന് കാശ് കൊടുത്ത് ഒരു പുരുഷ സംഘടനയായ എം ആർ എഫ് സംഘടന, മെൻസ് റൈറ്റ്സ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ സംഘടനയ്ക്ക്, പുരുഷനെ സംരക്ഷിക്കാനുള്ള സംഘടനയ്ക്ക് കാശ് കൊടുത്ത് നിരപരാധിയായ ഒരു പുരുഷനെ ജയിലിലാക്കുകയാണ് ഉണ്ടായത്. ഞാൻ അനുഭവിച്ച വേദന, ഞാൻ അനുഭവിച്ച അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. സമൂഹത്തിന് വേണ്ടി നന്മകൾ മാത്രം ചെയ്ത ഒരാളാണ് ഞാൻ. എന്നെ തിരുവനന്തപുരത്തെ പിണറായി വിജയൻ്റെ ഗുണ്ടയും വീണ ജോർജിൻ്റെ ഗുണ്ടയും ഇവരെ ആരെയും നേരിട്ട് പോലും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തൊക്കെ വ്യാജ വാർത്ത എനിക്കെതിരെ ചെയ്യാവോ അതെല്ലാം ചെയ്ത് സമൂഹത്തിലെ ഏറ്റവും നെഗറ്റീവ് കഥാപാത്രമാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ ദൈവം മുകളിലുണ്ടെന്നുള്ളതിന് സത്യമാണ്. അതുകൊണ്ടാണ് നൂറ്റി അൻപത് വർഷം കഠിന തടവിന് ശിക്ഷിക്കാവുന്ന എനിക്ക് ദൈവം എൻ്റെ സത്യം പുറത്ത് വിട്ടതും ഈ എന്നെ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയവരെ ജഡ്ജ്മെൻറ്റിൽ പേര് സഹിതം വെച്ച് ഈ കള്ളക്കേസ് കൊടുത്തവരെ കൊണ്ട് തന്നെ സത്യം തുറന്നു പറയിപ്പിച്ച് ഞാൻ ഹൈക്കോടതി കേസ് കൊടുത്തതും ഡി ജി പി അടക്കമുള്ള ഉന്നതാധികാരികൾക്ക് കേസ് കൊടുത്തിട്ടുള്ളതും. അതുകൊണ്ട് എനിക്ക് ഇനി മുമ്പോട്ട് എൻ്റെ ജീവിതം മുമ്പോട്ട് പോകണമെങ്കിൽ എന്നെപ്പറ്റി ഈ കള്ളവാർത്ത ചെയ്ത മാധ്യമങ്ങൾ സത്യം പ്രചരിപ്പിച്ചില്ലെങ്കിൽ ഞാൻ അവർക്ക് എതിരെ അൻപത് ലക്ഷം രൂപ വെച്ച് ഭീമമായ തുക മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവുകയാണ് എന്നുള്ള വിവരം കൂടെ നിങ്ങളെ അറിയിക്കുന്നു. തുടർന്നും തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന് പറഞ്ഞതുപോലെ ഉള്ള ഒരാളാണ് ഞാൻ. എൻ്റെ പ്രവർത്തനം ഞാൻ തുടർന്നും പോവും. ഇതുകൊണ്ടൊന്നും ഞാൻ ഭയപ്പെടില്ല. സത്യമേവ ജയതേ, സത്യം വിജയിക്കും. കേരളത്തിൻ്റെ നീതിപീഠത്തെയും ജുഡീഷ്യറിയും എല്ലാം ഞാൻ ബഹുമാനിക്കുന്നു. കാരണം സത്യമേ വജയതേ നീതിപീഠത്തിനാണ് ഞാൻ ആ ആദ്യം ഒരായിരം നന്ദി പറയുന്നത്. കാരണം എൻ്റെ സത്യം മനസ്സിലാക്കി നിരപരാധി ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നാണ് പ്രമാണം. അതുപോലെ തന്നെ കോടതി എൻ്റെ സത്യം എനിക്ക് ജാമ്യം തരില്ലെന്ന് വരെ വന്ന് ഇവരെ കൊണ്ട് ഈ ശത്രുക്കൾ, ഈ രാഗൻ രാധാകൃഷ്ണനും അല്ലമീനും മണിയം ഭാസ്കരനും കൂടെ ഈ കുട്ടിയെ കൊണ്ടുവന്ന്, ഈ കണ്ണ് കാണാത്ത കുട്ടിയെയും ഈ അമ്മയും കൊണ്ടുവന്ന് ജീമോന് ജാമ്യം കൊടുക്കല്ലേ, ജീമോൻ ഒരുപാട് ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതികളാണെന്ന് പറഞ്ഞ് ഞാൻ നൂറ് രൂപ പെറ്റി അടിച്ച കേസുകൾ സമൂഹത്തിന് വേണ്ടി ഞാൻ പോരാടിയപ്പോൾ എനിക്ക് നൂറ് രൂപ അഞ്ഞൂറ് രൂപ പെറ്റി കിട്ടുന്നുണ്ട്. അതിൻ്റെ എല്ലാം കേസ് അങ്ങ് എഴുതി കൊടുത്ത് ആറേഴ് കേസ് അവരെ കൊണ്ടുവന്ന് ഞാൻ ക്രിമിനലാക്കി എന്നെ ചിത്രീകരിക്കുകയും എനിക്ക് ജാമ്യം തരികയില്ലെന്ന് ജഡ്ജിയോട് കരഞ്ഞു പറയിപ്പിക്കുകയും ചെയ്തു ഇവന്മാർ. എന്നിട്ട് പോലും അപ്പോൾ തന്നെ ജഡ്ജിക്ക് ഇത് കള്ളക്കേസാണെന്ന് മനസ്സിലാവും. അന്നേരം തന്നെ ആ ജഡ്ജി അവരോട് ചോദിക്കുകയും ചെയ്തു ആ വക്കീലിനോട്. അത് ഞാൻ കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു സഹോദരന്മാരെ, ഇത് കള്ളക്കേസാണോ എന്ന് ഇവരോട് ചോദിച്ചു. ഇത് ഇത്രത്തോളം നിങ്ങൾ ഇയാളെ ഭയപ്പെടുന്നെങ്കിൽ ഇത് കള്ളക്കേസാണോ? ഇവിടെ പോലീസുകാരില്ലേ, നിയമവുമില്ലേ, നിങ്ങളെ എന്തുകൊണ്ട് ഇയാൾ വെട്ടിക്കൊല്ലുമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? ജഡ്ജി ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഇവർ മിണ്ടാതെ ഇരുന്നു. അപ്പോൾ തന്നെ ജഡ്ജിക്ക് കാര്യം ഏകദേശം ബോധ്യമാകുകയും ഞാൻ കരഞ്ഞുകൊണ്ട് ജഡ്ജിയുടെ മുമ്പിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം ഞാൻ തുറന്നു പറയുകയും ചെയ്തപ്പോൾ ജഡ്ജിക്ക് ആ നിമിഷം തന്നെ എനിക്ക് ജാമ്യം അനുവദിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ സത്യം. പിന്നീട് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് ഈ സത്യങ്ങൾ മൊത്തം തെളിവുകൾ ഒന്നായിട്ട് ഞാൻ എൻ്റെ വക്കീലിൻ്റെ അടുത്ത് ഞാൻ പോയി കാര്യങ്ങൾ ധരിപ്പിക്കുകയും ഇതെല്ലാം കോടതി തെളിയിക്കുകയും ചെയ്തപ്പോൾ ഈ എനിക്കെതിരെ കേസ് കൊടുത്ത സ്ത്രീ തന്നെ കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഇതാണ് സംഭവം, ഈ രാഗൻ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ഒരു ഗൂഢസംഘം എനിക്കെതിരെ എന്നെ നശിപ്പിക്കാൻ വേണ്ടി കളിച്ച കളിയാണിത്. ജീവൻ നൂറ്റമ്പത് വർഷം ജീവിതകാലം മൊത്തം അവൻ്റെ മതാചാരപ്രകാരം പോലും ബോഡി സംസ്കരിക്കാൻ കൊടുക്കരുത് എന്ന രീതിയിൽ, കഠിനമായ രീതിയിൽ, ഒരു ശത്രുക്കളോട് പോലും ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കള്ള പോസ്കോ കേസ് എൻ്റെ പേരിൽ കൊടുത്തത്. ഇനി നിങ്ങൾ പറയൂ, ഞാനാണോ ശരി അതോ ഇവരാണോ ശരി? ഈ ഗൂഢാലോചനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ നേര് സിനിമ ഒരു ചിത്രം ഇറങ്ങിയായിരുന്നു, അന്ധയായ പെൺകുട്ടിയുടെ ഒരു കഥയുള്ള ഒരു സിനിമ. ആ കഥ അതേപടി കോപ്പി അടിച്ചിട്ടാണ് എൻ്റെ കാര്യത്തിൽ ഇവർ ക്രിയേറ്റ് ചെയ്തത് എന്നുള്ളതാണ്. ഭീമമായ ലക്ഷക്കണക്കിന് രൂപ എന്നെ നശിപ്പിക്കാൻ വേണ്ടി ഇവർ ഇതിനു വേണ്ടി എം ആർ എഫ് സംഘടനയ്ക്കും അതുപോലെ ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്കും ഒക്കെ ഇവർ കൊടുത്തിട്ടാണ് ഈ ചതി എന്നോട് ചെയ്തത്. അതിന് കൂട്ടു നിൽക്കാൻ കുറച്ച് നിയമപാലകരും കൂടെ കൂടിയപ്പോൾ എൻ്റെ എന്നോട് ചോദിക്കുക പോലും ചെയ്യാതെ, ഒരു ചോദ്യം പറച്ചിലും പോലും ഇല്ലാതെ എന്നെ അറസ്റ്റ് ചെയ്ത് നേരെ ജയിലിലോട്ടാണ് കൊണ്ട് ഇടുന്നത്. പിന്നീട് ഞാൻ നൂറ്റി അറുപത് ദിവസം കഴിഞ്ഞാണ് ജാമ്യത്തിൽ ഇറങ്ങുന്നതെന്ന് ഇവിടെ നിങ്ങൾ ഓർക്കണം സഹോദരന്മാരെ. അതാണ് ഇവിടുത്തെ പോലീസും ഇവിടുത്തെ അധികാരം ഉള്ള ഈ കള്ള ഈ ഫേക്ക് ന്യൂസ് ചെയ്യുന്ന മാധ്യമങ്ങളും എന്നോട് ചെയ്തത് എന്നും കൂടെ നിങ്ങൾ വിലയിരുത്തണം. ഇങ്ങനെയുള്ളവരെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒറ്റപ്പെടുത്തി ഇവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ നിയമത്തിന് മുമ്പിൽ ഞാൻ മേടിച്ചു കൊടുക്കാൻ ഇന്നു മുതൽ ഞാൻ പോരാടുകയാണെന്നുള്ള സത്യം കൂടെ നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്.